السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമണിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സയ്യിദീയ മജ്ലിസിനെ ഹൃദയത്തോട് വെച്ചിഷ്ടം വെക്കുന്നവർ, ഇതിൻ്റെ മുഹിബ്ബീങ്ങൾ, ഇതിൻ്റെ ഖാദിമീങ്ങൾ, ഈ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, അള്ളാഹുവേ ഒരു നിലക്കും നീ തളർത്തല്ല അല്ലാ, നീ കൊയക്കല്ല തമ്പുരാനെ. അള്ളാഹുവെ പരാജയം അവർക്ക് നീ കൊടുക്കല്ല അല്ലാ. വിജയികളിൽ അള്ളാഹുവെ നീ ചേർക്കണേ തമ്പുരാനെ, വിജയികളിൽ ചേർക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത്, നമ്മളിൽ പലവരും ധാരാളം ആഗ്രഹങ്ങൾ മനസ്സിൽ പേറി നടക്കുന്നവരാണ്. ധാരാളം മുറാദുകൾ ഹാസിലാവാൻ ആഗ്രഹിച്ചു നടക്കുന്നവരാണ്. പല ജാതി മുറാദുകൾ മനസ്സിലുള്ളവർ, ഹലാലായ മുറാദുകൾ. ജോലിയില്ലാത്തവന്റെ ആഗ്രഹം ഒരു ഹൈറായ ജോലിയാണ്. വിവാഹപ്രായമെത്തിയവന്റെ ആഗ്രഹം ഒരു ഹൈറായ ഒരു ഇണയെ കിട്ടലാണ്. പഠനം പൂർത്തിയായവന്റെ ആഗ്രഹം പഠിച്ചതനുസരിച്ചുള്ളൊരു ജോലി ലഭിക്കൽ. വീടില്ലാത്തവന്റെ ആഗ്രഹം ഒരു ഹൈറായൊരു ഭവനം ഉണ്ടാവൽ. കടമുള്ളവന്റെ ആഗ്രഹം എന്താണ്? ഈ കടങ്ങളൊക്കെ വീടി ഒരു സലാമത്തായ ഒരു ഹൈറായ ഒരു ജീവിതം. അങ്ങനെ എടുത്തു നോക്കിയാൽ ധാരാളം ആഗ്രഹങ്ങൾ മനസ്സിൽ പേറി നടക്കുന്നവരാണ് നമ്മളിൽ പലവരും. നമ്മുമായി സമീപിക്കുന്നവർ പറയാറുണ്ട്, തങ്ങളെ ഒന്നും നടക്കുന്നില്ല, എല്ലാം ഒരു തടസ്സം പോലെ, എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല, എൻ്റെ മുറാദുകളൊന്നും ഹാസിലാകുന്നില്ല, എൻ്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് അതിന് പറ്റിയ ഒരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത്.
നമ്മൾ എന്ത് ആഗ്രഹങ്ങളും ഈ അമൽ ചെയ്ത് ഈ പരിശുദ്ധമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ ആയത്തോതി ഒരു എഴുപത് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ ഇന്നത്തെ ദിവസത്തിൽ എന്നെ മുത്തുമനിങ്ങളെ ഈ തിങ്കളാഴ്ച ദിവസം, എല്ലാ ദിവസമൊക്കെ ചെയ്യാം, വലിയ മഹത്വമുള്ളതാണ് തിങ്കളാഴ്ചയിലും വെള്ളിയാഴ്ചയിലും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ റൗള ശരീഫിലേക്ക് ഒരു എഴുപത് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ എല്ലാ മുറാദുകളും അല്ലാഹു ഹസിലാക്കി തരും, നിന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു പൂവണിയിച്ച് നൽകുമെന്ന് മഹാനായ ഖാളി ഇയാദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്. ഖാളി ഇയാദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് രേഖപ്പെടുത്തിയതായി കാണാം എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ. ഈ സ്വലാത്ത് ചൊല്ലി ഈ ഒരു ആയത്തും ഓതി ഈ സ്വലാത്ത് എഴുപത് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്താൽ നിന്റെ സകലമാന ആഗ്രഹങ്ങളും സകലമാന മുറാദുകളും അല്ലാഹു ഹസിലാക്കി തരും. ധാരാളം മുറാദുകൾ മനസ്സിൽ പേറി നടക്കുന്നവരാണ്, ഒന്നും നടക്കുന്നില്ല തങ്ങളെ. എത്ര കാലമായി, എത്ര കാലമായി ഈ മുറാദും പേറി ഞാൻ നടക്കുന്നു. ഈ എൻ്റെ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ, എൻ്റെ ഈ ആഗ്രഹം പൂവണിഞ്ഞു കിട്ടാൻ ഞാൻ എത്ര കാലമായി ആശിക്കുന്നു, ഞാൻ കൊതിക്കുന്നു തങ്ങളെ, എനിക്കൊരിക്കലും അടുക്കുന്നില്ല. കയ്യെത്താ ദൂരത്തുണ്ടാകും, പക്ഷേ പിടിക്കാൻ നിൽക്കുന്ന സമയത്ത് അത് അകന്നു പോകും. അത്രയും തടസ്സങ്ങളും പ്രയാസങ്ങളുമാണ്. എനിക്കെന്താണ്, എനിക്ക് മാത്രം എന്താണ്, അങ്ങനെ ഒരാളും ചിന്തിക്കരുത് എന്നെ മുത്തുമുഅ്മിനീങ്ങളെ. അങ്ങനെ ഒരാളും ചിന്തിക്കരുത്, ചിന്തിക്കരുത്. ഒരിക്കലും നമ്മൾ കമ്പാരിറ്റി കമ്പയർ ചെയ്യരുത്, കമ്പയർ ചെയ്യരുത്, ഒരാളിലേക്ക് കമ്പയർ ചെയ്യരുത്. എനിക്കെന്താണ് എപ്പോഴും ഇങ്ങനെ, ഒരിക്കലും ആ ചിന്ത നമ്മളിൽ നിന്ന് വന്നു പോകരുത്. നമ്മുമായി സമീപിക്കുന്നവരത് പറയുന്ന സമയത്ത് നമ്മളവരെ തടയലാണ്, ഒരിക്കലും അത് പറയരുത്. ഇത് അള്ളാഹുവിന്റെ ഒരു കലാ ആണ് മുത്തുമുഅ്മിനീങ്ങൾ, അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, ഇത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ് എന്നുള്ള ഒരു ബോധ്യത്തോടുകൂടി നമ്മൾ നിൽക്കണം. അള്ളാഹു ഒരിക്കലും നമുക്ക് ഉത്തരം നൽകും. ആ തടസ്സങ്ങൾ മാറി എല്ലാം നമ്മളിലേക്ക് അടുക്കുന്ന ഒരു ദിവസം വരും, വന്നു ചേരുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ. ആ ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്ക്. അള്ളാഹുവേ നീ നൽകണേ അല്ലാ, ഞങ്ങൾ ആഗ്രഹങ്ങളെ നീ പൂവണീച്ച് നൽകണേ അല്ലാ, ഞങ്ങൾ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി നൽകണേ അല്ലാ. മഹാനായ പണ്ഡിതനാ മഹാനായ പണ്ഡിതൻ ഖാദി ഇയാദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഈ ആയത്തും ഈ സ്വലാത്തും ചൊല്ലിയാൽ നിന്റെ എല്ലാ ആഗ്രഹങ്ങളും അല്ലാഹു നടത്തി തരും. ദുനിയാവിലുള്ള നിന്റെ ഹലാലായ എല്ലാ മുറാദും അല്ലാഹു ഹസിലാക്കി തരും. ഇത് പോരെ, ഇത് പോരെ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ? ഇൻഷാ അല്ലാഹ് ഈ ആയത്തിനെയും ഈ എഴുപത് പ്രാവശ്യം ചൊല്ലേണ്ട ഈ സ്വലാത്തിനെയും നീ മുറുകെ പിടിച്ചോ, മുറുകെ പിടിച്ചോ. നമുക്ക് രക്ഷ വേണോ? ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് രക്ഷ വേണോ? സ്വലാത്തിനെ നീ മുറുകെ പിടിച്ചോ. ഹബീബായ റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്ത് നീ മുറുകെ പിടിച്ചോ. ഇതെന്നെ മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾ മാത്രമല്ല ചൊല്ലുന്നത്, അല്ലാഹുവും അവന്റെ മലായികത്തീങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങളും ചൊല്ലണേ, നിങ്ങളും ചൊല്ലണേ. ഇതല്ലാ അല്ലാഹു തന്നെയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മൾ ഉണർത്തിയത് സ്വലാത്ത് ചൊല്ലാൻ. പിന്നെ എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? പിന്നെ എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, സ്വലാത്ത് ചൊല്ലിക്കോ. ധാരാളം സ്വലാത്തുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ നമ്മൾ ഈ മജ്ലിസിൽ പറയുന്ന മഹാനായ ഖാളി ഇയാദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഈ സ്വലാത്ത് ചൊല്ലിക്കോ, ഈ സ്വലാത്ത് ചൊല്ലിക്കോ ഒരു എഴുപത് പ്രാവശ്യം. സമയം കിട്ടൂലേ? സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നിന്റെ ഔറാദുകളും ദുആകളും സ്വലാത്തും എല്ലാം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഈ ഈ ഒരു അമലിന് വേണ്ടി ഈ അമല് ചെയ്യാൻ ഒരു ഒരു സമയം നീ കണ്ടെത്തു, ഒരു സമയം നീ കണ്ടെത്തു. എന്നിട്ട് ചെയ്യന്റെ മുത്തുമുഅ്മിനീങ്ങളെ, കടങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയവര്, പൊറുതിമുട്ടിയവര് നമ്മളെ മജ്ലിസിലുണ്ട്, മജ്ലിസിൽ കാണുന്നവരിലുണ്ട്, നമ്മുമായി ബന്ധപ്പെടുന്നവരിലുണ്ട്. അത് വീടണോ? അത് വീടൊരു മനസ്സമാധാനം വേണോ? ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ചൊല്ലിക്കോ. ഒരു വീഴുന്ന സ്വപ്നം പൂവണിയാൻ ആഗ്രഹിക്കുന്നവര് ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയം മതി, ചെറിയ സ്വലാത്താണ്, ചെറിയൊരു സ്വലാത്തും ചെറിയൊരു ആയത്തുമാണ് മുത്തുമുഅ്മിനീങ്ങളെ, ഒരു ആയത്തുമാണ്. ആ ആയത്തോതി ഈ ഒരു ചെറിയ സ്വലാത്ത് എഴുപത് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയാൽ അള്ളാഹു തട്ടി മാറ്റൂല, ഉറപ്പാണ്, തീർച്ചയാണ്. ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ് മുത്തുമുഅ്മിനീങ്ങളെ. ഇത് വെറുതെ പായാക്കണ്ട, വെറുതെ ഇത് പായാക്കണ്ട. ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ, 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 അല്ലാഹു ഉത്തരം നൽകും. കടങ്ങളുള്ളവര്, വീട് പണി തുടങ്ങി വെച്ചവര് അത് പൂർത്തീകരിക്കാൻ വേണ്ടി ചൊല്ലിക്കോ. വീട് പണി തുടങ്ങാൻ നിൽക്കുന്നവര് ചൊല്ലിക്കോ, ചൊല്ലിക്കോ. പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ഇടങ്ങേറിലും ജീവിതം തള്ളി നീക്കുന്നവര് ചൊല്ലിക്കോ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ. മക്കളെ കാര്യം ആലോചിച്ച് പ്രയാസപ്പെടുന്നവര്, ഭർത്താവിന്റെ കാര്യം ആലോചിച്ച് പ്രയാസപ്പെടുന്നവര്, ഭാര്യയുടെ കാര്യം ആലോചിച്ചിട്ട് പ്രയാസപ്പെടുന്നവര്, കുടുംബജീവിതത്തിലുള്ള കലഹങ്ങൾ, കച്ചറകൾ, ഇടങ്ങേറുകൾ, ഇതിനൊക്കെ വലിയ സംരക്ഷണം ഉണ്ടാവാൻ, പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് വലിയ കാവലുണ്ടാവാൻ ചൊല്ലിക്കോ എന്റെ മുത്തുമുനിങ്ങളെ, ചൊല്ലിക്കോ. ഇത് വലിയൊരു രക്ഷയാണ്, വലിയൊരു രക്ഷാ കവചമാണ് എന്റെ മുത്തുമുനിങ്ങളെ. സ്വലാത്ത് എങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാം, ഇഖ്ലാസ് ഇല്ലെങ്കിലും ആത്മാർത്ഥത ഇല്ലെങ്കിലും വെറുതെ ചൊല്ലുകയാണെങ്കിലും ഒരാൾ കാണണം വെച്ച് ചൊല്ലുകയാണെങ്കിലും സ്വലാത്തിന് വലിയ മഹത്വമുണ്ട്, വലിയ മഹത്വമുണ്ട്, ദിക്ർ പോലെയല്ല. അതുകൊണ്ട് ചൊല്ലിക്കോ. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവിടുത്തെ മലായികത്തീങ്ങളും ചൊല്ലുന്നതാണ് സ്വലാത്ത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും ചൊല്ലണേ. ഒരു എഴുപത് പ്രാവശ്യം ഈ ആയത്ത് ഒരു പ്രാവശ്യം ഓതി ഈ സ്വലാത്ത് എഴുപത് പ്രാവശ്യം ചൊല്ലിയാൽ നിന്റെ സകലമാന ഹലാലായ മുറാദും അല്ലാഹു ഹാസിലാക്കി തരും, അല്ലാഹു ഹാസിലാക്കി തരും. അല്ലാഹുവേ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഈ സ്വലാത്തിനെ, ഈ പറയാൻ പോകുന്ന സ്വലാത്തിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, ജീവിതത്തിൽ ദായിമാക്കാൻ, അതുകൊണ്ട് അമലെടുക്കാൻ, അതുകൊണ്ട് ഞങ്ങളെല്ലാ മുറാദും ഹാസിലാവാൻ അല്ലാഹുവേ, അല്ലാഹുവേ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഹാസിലാവാൻ അതിനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ്. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള സ്വലാത്ത്? ആ അത്ഭുതകരമായിട്ടുള്ള ആയത്ത് ഏതാണ്? ആയത്ത് ഏതാണ് ഇൻഷാ അല്ലാഹ്? അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി ഇൻഷാ അല്ലാഹ് കൺസൾട്ടിംഗ് ഉള്ളത്, കൺസൾട്ടിങ് നേരിട്ട് കാണാനുള്ള അവസരം, ഇനി നേരിട്ട് കാണാനുള്ള അവസരം ഇൻഷാ അല്ലാഹ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞവര് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് നമ്മമായി സമീപിക്കുന്നവർ. തങ്ങളെ, തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും എനിക്കുണ്ട്, ഇത്തരം പ്രയാസത്തിലാണ് തങ്ങളെ ഞാൻ ഉള്ളത്, ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങളുണ്ട്, പൈശാചികമായ കെണി വലകളിലാണ് തങ്ങളെ. ഇതിന്ന് വലിയൊരു കാവലുണ്ടാവണം, ഇതിന്ന് വലിയൊരു സംരക്ഷണം ഉണ്ടാവണം. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്ത് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? തങ്ങളൊന്ന് നേരിട്ട് വന്ന് കാണാനായിരുന്നു. എവിടേക്കാണ് വരേണ്ടത്, എപ്പോഴാണ് വരേണ്ടത്? ബുക്കിങ്ങിന് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ ഇൻഷാ അല്ലാഹ്. ഇനി ബുക്കിംഗ് ഉള്ളത്, ഇനി കൺസൾട്ടിങ് ഉള്ളത് ശനിയാഴ്ചയാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് വീട്ടിൽ നോട്ടമുള്ളത്, ആഴ്ചയിലെ രണ്ട് ദിവസം, ശനിയും തിങ്കളും. ഇൻഷാ അല്ലാഹ് അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ വരേണ്ടവർക്ക്, കാണേണ്ടവർക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന ശനിയാഴ്ച ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും അള്ളാഹുവേ അള്ളാഹു നീ തീർത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ മനസ്സമാധാനം നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ. എല്ലാ രോഗങ്ങളും അള്ളാഹുവേ നീ പരിപൂർണ ആജിലായി കാമിലായി ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് വലിയ കാവലും വലിയ സംരക്ഷണം നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ആ അമലിലേക്ക് നമുക്ക് കടക്കാം. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ആയത്ത്? സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഔറാദുകളും ദ്വാകളും ദിക്റുകളും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഒരു പ്രാവശ്യം സൂറത്തുൽ അഹ്സാബ് മറയ്ക്കുക. സൂറത്തുൽ അഹ്സാബ് എല്ലാവർക്കും അറിയുന്നതാണ്. സൂറത്തുൽ അഹ്സാബ് മറച്ചിട്ട് അൻപത്തിയാറാമത്തെ ആയത്തെടുക്കുക. എല്ലാവർക്കും സുപരിചിതമായ ആയത്താണ്, സുപരിചിതമായിട്ടുള്ള ആയത്താണ് അല്ലേ? റബീഉൽ അവ്വലിൽ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ആയത്താണ്. ഈ ആയത്തിന്റെ പ്രത്യേകത എന്താ എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെയാണ് അല്ലാഹു പറഞ്ഞത്, ഞാനും എൻ്റെ മലായിക്കത്തീങ്ങളും അള്ളാന്റെ റസൂലിന്റെ പേരിൽ, ഹബീബായ തങ്ങളെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും ചൊല്ലണേ. നമ്മോട് അള്ളാഹു സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞ ഒരു ആയത്താണ്. ഒരു ആയത്തിലൂടെ അള്ളാഹു നമ്മോട് സ്വലാത്ത് ചെല്ലാൻ ഉണർത്തിയ ഒരു ആയത്താണ് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ അഹ്സാബിലെ അമ്പത്തിയാറാമത്തെ ആയത്ത്. ആ ആയത്ത് ഒരു പ്രാവശ്യം, ഏതാണ് ആയത്ത്? ഞാനിവിടെ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഈ ആയത്ത് ഈ ആയത്ത് എല്ലാവർക്കും അറിയില്ലേ? എല്ലാവർക്കും അറിയില്ല? ഒന്നും കൂടി ഓതണം, ഒന്നും കൂടി ഓതണം ഇൻഷാ അല്ലാഹ്. കേട്ടോ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഈ ആയത്ത് ഒരു പ്രാവശ്യം ഓതി പിന്നീട് ഒരു എഴുപത് പ്രാവശ്യം, കൂടുതലൊന്നുമില്ല കൂടുതലൊന്നുമില്ല, ചെറിയൊരു ചെറിയൊരു സ്വലാത്ത് എഴുപത് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലണം. മഹാനായ ഖാദി ഇയാദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കിതാബിൽ രേഖപ്പെടുത്തുകയാണ്, എഴുപത് പ്രാവശ്യം ചൊല്ല, എഴുപത് പ്രാവശ്യം. ഏതാണ് സ്വലാത്ത്? സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്, നോക്കി ചൊല്ലിക്കോ. സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. എഴുപത് പ്രാവശ്യം ചൊല്ലണേ ചൊല്ലണേ ചൊല്ലണേ. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനേ.
ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് ഓതി എഴുപത് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലി ഇരു കരങ്ങൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് നീ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യ, പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യ. അള്ളാഹുവിനെ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു മലക്കതാ ആകാശലോകത്ത് നിന്ന് നിന്റെ അരികിലേക്ക് ഇറങ്ങി വരികയാണ് മുത്തുമീനിങ്ങളെ. വെറുതെ അല്ല, ഈ സ്വലാത്തും ചൊല്ലി ആയത്തും ഓതി ഈ എഴുപത് പ്രാവശ്യം സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് എഴുപത് പ്രാവശ്യം അങ്ങ് ചൊല്ലി തീർന്നാൽ നിന്റെ അരികിലേക്ക് അള്ളാഹു ഒരു മലക്കിനെ അയക്കുകയാണ്. മുത്തുമീനിങ്ങളെ, ഒരു മലക്കിനെ അയക്കുകയാണ്. ആ മലക്ക് നിന്നോട് പറയുകയാണ്, നിന്നോട് പറയുകയാണ്, നിന്റെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂവണീച്ച് നൽകും, നിന്റെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂവണീച്ച് നൽകും. ആ മലക്ക് നിന്നോട് പറയുകയാണ്, നിന്റെ പേരിൽ അള്ളാഹു റഹ്മത്ത് ചെയ്തിരിക്കുന്നു, നിനക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്തിരിക്കുന്നു. നീ എന്ത് ചോദിച്ചാലും അള്ളാഹു നിനക്ക് നൽകും. നീ ചോദിക്ക്, നീ ചോദിക്ക്, നീ ചോദിക്ക്, നിന്റെ ദുആക്ക് വലിയ ഉത്തരം അള്ളാഹു നൽകും എന്ന് മഹാനായ ഖാദി ഇയാദ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. വെറുതെ അല്ല മുത്തുമീനിങ്ങളെ, ചൊല്ലിയ ഉടനെ ഈ സ്വലാത്ത് കഴിഞ്ഞ ഉടനെ നിന്റെ മുന്നിലേക്ക് ആ മലക്ക് വന്നുകൊണ്ട് പറയും, ആ മലക്ക് വന്നുകൊണ്ട് പറയും, നിന്റെ നിനക്ക് നിന്റെ പേരിൽ അള്ളാഹു റഹ്മത്ത് ചൊരിഞ്ഞിരിക്കുന്നു, അള്ളാഹു റഹ്മത്ത് ചൊരിഞ്ഞിരിക്കുന്നു. നീ എന്തും ചോദിച്ചോ അള്ളാഹു നിനക്ക് ഉത്തരം നൽകും. ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള അമല് നമ്മൾ വെറുതെ പായാക്കുന്ന മുത്തുമീനിങ്ങളെ, ഒരു മലക്കാണ് എന്റെ മുന്നിലേക്ക് വരുന്നത്. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, മഹാനവറുകൾ അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ് മുത്തുമീനിങ്ങളെ. എന്റെ അരികിലേക്കൊരു മലക്ക് വന്നുകൊണ്ട് പറയും, എന്റെ പേരിൽ ഖദീജ, ഫാത്തിമ, എന്റെ പേരിൽ അള്ളാഹു റഹ്മത്ത് ചൊരിഞ്ഞിരിക്കുന്നു. മുഹമ്മദേ, അബ്ദുൽ ഖാദറെ, എന്റെ പേരിൽ അള്ളാഹു റഹ്മത്ത് ചൊരിഞ്ഞിരിക്കുന്നു. നിങ്ങൾ എന്തും ചോദിച്ചോളി, നിങ്ങൾ എന്തും ചോദിച്ചോളി, അള്ളാഹു നിനക്ക് ഉത്തരം നൽകും. നിന്റെ ദുആക്ക് വലിയ ഉത്തരം നൽകും, നിന്റെ ദുആക്ക് അള്ളാഹു വലിയ ഉത്തരം നൽകും. അപ്പൊ നമ്മൾ ദ്വാരക്കുക, അള്ളാഹുവിന്റെ ദർബാ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദ്വാരക്ക് ദ്വാരക്ക് മുത്തുമീനിങ്ങളെ. കടങ്ങളുള്ളവര്, വീടില്ലാത്തവര്, വീട് പണി തുടങ്ങിയവര്, പ്രയാസത്തിലും പ്രതിസന്ധിയിലും ജീവിതം തള്ളി നീക്കുന്നവര്, ദ്വാരക്ക് ദ്വാരക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഇൻഷാ അല്ലാഹ് ഈ ഒരു ആയത്തിനെയും ഈ എഴുപത് പ്രാവശ്യമുള്ള ഈ സ്വലാത്തിനെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച നിങ്ങളെ പരാജയപ്പെടൂല, എവിടെയും പരാജയപ്പെടൂല. ഏത് സമയത്താണ് ചൊല്ലേണ്ടത്? സുബ്ഹിന്റെ സമയത്ത്. സുബ്ഹിന്റെ സമയത്ത് ചൊല്ലിക്കോ, ചൊല്ലിക്കോ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. ഈ അമലിനെ, ഈ ഒരു ആയത്തിനെയും ഈ സ്വലാത്തിനെയും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ, ദായിമാക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ചെയ്തോ, അല്ലാഹുവിനെ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. മജ്ലിസിൽ ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ചേ മുപ്പതിന്റെ മജ്ലിസ് ധാരാളം ആളുകൾ പങ്കെടുക്കുന്ന, ആയിരങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസാണ്. ഇൻഷാ അല്ലാ അതിൽ നിങ്ങളും ഒരു ഭാഗവാക്താവുക, നിങ്ങളും ഒരു അംഗമാവുക. ഇൻഷാ അല്ലാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ ദുആയിലും ആ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന വലിയ മജ്ലിസിലും ചൊല്ലി നമ്മളെ സങ്കടങ്ങൾ പറഞ്ഞ്, ഇടങ്ങേറുകൾ പറഞ്ഞ് അല്ലാഹുവിന്റെ ദർബാറിലേക്ക് കൂട്ടമായി നമുക്ക് കൈ ഉയർത്തണം മുത്തമിനിങ്ങളെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.